കുഴിനഖം പരിശോധിക്കാൻ വീട്ടിലേക്ക് സർക്കാർ ഡോക്ടറെ വിളിപ്പിച്ച തിരുവനന്തപുരം കളക്ടർക്കെതിരെ പ്രതിഷേധവുമായി ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ എ. കളക്ടറുടെ കാലിലെ കുഴിനഖം പരിശോധിക്കാനാണ് ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നാണ് പരാതി. ജില്ലാ ജനറൽ ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജനെയാണ് കളക്ടർ വീട്ടിലേക്ക് വിളിപ്പിച്ചത്. കളക്ടറുടെ നടപടി അധികാര ദുർവിനിയോഗമെന്ന് കെ ജി എം എ കുറ്റപ്പെടുത്തി. ഇരുന്നൂറ്റി അൻപതിലേറെ രോഗികൾ ഒ പിയിലുള്ള സമയത്തായിരുന്നു സംഭവമെന്നും ആക്ഷേപമുണ്ട്. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ് I A എസിന്റെ നടപടി ഫ്യൂഡൽ മനോഭാവം നിറഞ്ഞതാണെന്നും ആവർത്തിച്ചാൽ സമരം ചെയ്യുമെന്നും സർക്കാർ ഡോക്ടർമാരുടെ സംഘടനയായ കെ ജി എം ഒ എ മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ കളക്ടർ ഡി എം ഒയെ വിളിച്ച് ഒരു ഡോക്ടറെ വീട്ടിലേക്ക് വിടണമെന്നാവശ്യപ്പെട്ടു. ആദ്യം ഡി എം ഒ വഴങ്ങിയില്ല. പിന്നീട് വീണ്ടും വിളിച്ച് അധികാരഭാവത്തിൽ നിർദ്ദേശിച്ചു. അതോടെ ഡി എം ഒ ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. അങ്ങനെ രോഗികൾ ക്യൂ നിൽക്കുന്ന ഒ പിയിൽ നിന്ന് അവരുടെ ചികിത്സ മുടക്കിക്കൊണ്ട് ജനറൽ സർജൻ കളക്ടറുടെ ഔദ്യോഗിക വസതിയിലേക്ക് പോകേണ്ടി വന്നു. കളക്ടറുടെ വീട്ടിലെത്തി വീണ്ടും അരമണിക്കൂറോളം ഡോക്ടർ കാത്തിരുന്നു. ഒടുവിൽ കളക്ടർ എത്തിയപ്പോൾ കുഴിനഖത്തിലെ പഴുപ്പ് മാറ്റാനുള്ള ചികിത്സയ്ക്ക് ഉത്തരവിടുകയായിരുന്നു. സ്വകാര്യ ആവശ്യത്തിന് സർക്കാർ ഡോക്ടർമാരെ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത് ഇത് ആദ്യമല്ല. മൂന്ന് മാസം മുമ്പ് പേരൂർക്കട ആശുപത്രിയിൽ നിന്നും ഇതുപോലെ വിളിപ്പിച്ചെന്നും പരാതിയുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതികരിക്കാൻ ജില്ലാ കളക്ടർ തയ്യാറായില്ല.